Bloody fool.
ആ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നിലവിൽ ലോകത്തിൽ ആദ്യമായി എ I സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വസ്ത്രമൊക്കെ തയ്യാറായി കഴിഞ്ഞു. ഫാഷൻ ഡിസൈനർമാർക്ക് ഇത് വൻ അടിയാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഈ വസ്ത്രം ആ, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചാണ് വസ്ത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഗൂഗിൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടുള്ള ഒരു യുവതിയാണ് ഇതിന് പിന്നിൽ. ആ, വസ്ത്രം നല്ല നല്ല കിടിലമാണ്. നല്ല കറുത്ത ഗൗൺ, ആ ഗൗണിൽ സ്വർണ്ണ നിറത്തിലുള്ള പാമ്പുകളുണ്ട്. ഈ പാമ്പുകളൊക്കെ യന്ത്രം ഉപയോഗിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. മാത്രമല്ല, ഉം, മൂന്ന് പാമ്പുകൾ അരയിലും അതുപോലെ ഒരു പാമ്പ് കഴുത്തിന്റെ ചുറ്റുമായിട്ടാണുള്ളത്. ഇത് ആ, ഗ്രീക്ക് പുരാണ ദേവതയൊക്കെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ വസ്ത്രം നിർമ്മിച്ചു എന്നാണ് ആ, ഈ പെൺകുട്ടി പറയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൻ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഈ വസ്ത്രം. അതുകൊണ്ട് ഫാഷൻ ഡിസൈനർമാരൊക്കെ ഒന്ന് സൂക്ഷിച്ചോളൂ. കാരണം ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുഖേനയുള്ള വസ്ത്രം ഇനി നിങ്ങൾ നിർമ്മിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നിന്ന് നിങ്ങൾ ഔട്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ ഞാൻ പാസ് ചെയ്തിരിക്കുന്നു. ഇനി ഞാൻ ചോറ് കഴിച്ചോട്ടെ.